ഈ കൂടൽ സംഘം എങ്ങനെ ഇതിനകത്തേക്ക് കൂടി?
കൂടലോ?
കൂടല്ലേ കൂടല്ലോ
കൂടൽ ഓ കൂടൽ, ഞാൻ കൂടൽ.
കൂടലല്ല, കുഡോസ്.
ഏ
നിങ്ങൾ ഇതിലേക്ക് എങ്ങനെ കൂടി?
കയ്യിൽ നിന്ന് പോയപ്പോ
തെറ്റി.
കൂടൽ
ഇന്ന
പക്ഷെ അത് വിട്ടുതരില്ല,
കൂടലെന്നാണോ?
കൂടല്ല.
കൂടലല്ലേ നിങ്ങൾ?
എന്നുവെച്ചാ?
കുഡോസ്.
കുഡോസ് എന്നല്ലേ നിങ്ങളുടെ സംഘത്തിന്റെ പേര്?
ആ ആ ആ ഉം.
നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ യൂട്യൂബിലൊക്കെ അങ്ങ് അടിച്ചു പൊളിച്ചോണ്ട് ഇതെങ്ങനെ ഇതിനകത്ത് കൂടി?
ആ
അതാണ് ചോദിച്ചത്.
കൂടലെടാ കൂടി പടത്തെ അങ്ങനെ
അങ്ങനെ
ശരി,
കേറിയത്.
ഹലോ, അതറിയാം, നിങ്ങൾ അങ്ങനെ അറിയാത്ത ആളൊന്നും അല്ല കേട്ടോ.
ആ, അറിയത്തല്ല.
നിങ്ങളെങ്ങനെ കൂടി?
രാഹുലേട്ടൻ അവര്
വിളിച്ചപ്പോ കൂടി, ഫോൺ വിളിച്ചപ്പോ കൂടി,
ഏ അപ്പൊ തന്നെ കൂടി.
ഏ, ആ ഡയറക്ടേഴ്സ് വിളിച്ചു, അങ്ങനെ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, വീക്കെൻഡിന്റെ ബാനറിലാണ് വരുന്നത്, dhyan ചേട്ടനാണ്.
ആ ആ ആ
അപ്പൊ തന്നെ ത്രില്ലായല്ലോ ത്രില്ലായല്ലോ.
dhyan എന്ന് പറഞ്ഞപ്പോ ത്രില്ലടിച്ച്. ആ
പക്ഷെ നീ അങ്ങനെ ആയിരുന്നില്ലല്ലോ ഈ ഷൂട്ടിംഗ് സമയത്തൊന്നും ധ്യാൻ്റെ അടുത്ത് പെരുമാറിയത്.
തുള്ളിച്ചാടുമായിരുന്നു. അതെ, ഒരിക്കലും
എനിക്ക് ഞാൻ എനിക്ക് വിഷമമുണ്ട് മോനെ അതിൽ.
ആ അപ്പന് വിഷമമുണ്ട്. ആ
അങ്ങനെ ഇതിനകത്തോട്ട് പിന്നെ നല്ലൊരു കഥ, നല്ലൊരു പ്ലോട്ടാണ്, ത്രില്ലർ പരിപാടി.
നിനക്കിത് ചേരുന്നില്ല കേട്ടോ, ഇവനിത് ചേരുന്നില്ല, ഈ ഡീസൻസി നിനക്ക്
പ്ലോട്ട് ഏ ഈ ഡീസൻസി നിനക്ക് ചേരുന്നില്ല.
സത്യസന്ധമായ അവന്റെ രീതി ഇതല്ല
ചേരുന്നില്ല. ഏ
അല്ല, ഇങ്ങനെ അല്ലല്ലോ ഇല്ലാത്ത കഥാപാത്രം.
ഏ
ഇവന്റെ
കഥാപാത്രം
ഇല്ല, ഇതിലെ കഥാപാത്രം
അതല്ല, ഇവന്റെ പടത്തിലല്ല, ജീവിതത്തിലെ കഥാപാത്രം എങ്ങനെയല്ല.
ജീവിതത്തിൽ ഇങ്ങനെയല്ല അവന്റെ കണ്ടിന്യൂറ്റി.
ഇങ്ങനെയല്ലല്ലോ. അത് എന്തൊരു സൈലന്റ് മൂഡ് പിടിക്കണെന്താണ്?
അതെ, ഈ പറഞ്ഞ പോലെ പിള്ളേര് ബിരിയാണി വാങ്ങിച്ചു തന്നായിരുന്നു.
ഇത് എല്ലാവർക്കും ബിരിയാണി കൊടുത്തോണ്ട് ഒതുക്കിയിട്ടേക്കുവാണോ ഞാൻ?
അല്ല, അവന്റെ പക്വതയാർന്ന സംസാരമാണ് നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്.
ആ
അത് അവന് ചേരുന്നില്ല.
ഇല്ല
ഇത്
ഒട്ടും
ആ ഇല്ല,
ഇത്ര ഇത്ര
ചേരുന്നില്ല.
വേണ്ട,
അഭിനയിക്കുമല്ലേ?
അഴിച്ചു വിട്ട് അഴിച്ചു വിടും കൂടെ
ആ
ഇത് ഇവനല്ല,
ഇല്ല, ഇത്
ഇവനല്ല, ഇത് ഇവനല്ല, ഇത് ഇവന്റെ ഉള്ളിൽ ആരോ ആണ്.
ഇതവനല്ല.
അഴിച്ചു വിട.
രാജേട്ടൻ വീക്കെൻഡ് ഇതാണല്ലോ മെയിനായിട്ട്.
ഉം.
അങ്ങനെ പിന്നെ നല്ല കഥ പരിപാടി, അങ്ങനെ കമ്മിറ്റായി.
ഈ ഈ ഇവരൊക്കെ നിങ്ങൾ ഈ സെറ്റിൽ ചെന്നപ്പോഴല്ല കാണുന്നത്, ആദ്യമായിട്ട് നിങ്ങൾ സിനിമ കണ്ട് വളർന്നവരാണ്.
അതെ അതെ.
നിങ്ങൾ പോയി കണ്ടപ്പോൾ ഇവര് മൂന്ന് പേരിൽ നിന്നും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയത് എന്തായിരിക്കും?
എന്ത് ഞങ്ങളെന്താ ഇവിടെ പഠിക്കാൻ പഠിക്കി പഠിക്കുന്നുണ്ട്?
പഠിക്കാൻ എന്താ പറ്റിയത്?
പോയി അവിടുന്ന് പോയി.
ധ്യാനിൽ നിന്ന് എന്താണ് പഠിക്കാൻ പറ്റിയത്?
ഒന്നും പഠിക്കില്ല എന്നാ ഇവന്റെ പ്രാർത്ഥന,
അവന്റെ പ്രാർത്ഥന ഒന്ന് രക്ഷപ്പെട്ടു പോട്ടെ. സത്യം.
അല്ലേ?
ആ
ഇല്ല, എങ്ങനെ ആൾക്കാരുടെ അടുത്ത് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാം, ലൊക്കേഷനിൽ എങ്ങനെ കൂളായിട്ട് നിൽക്കാം, ഒരു സിനിമ എങ്ങനെ ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യാം എന്നുള്ള പുള്ളിയുടെ നമുക്ക്.
ആ ആ മൂന്നാ മൂന്നാമത്തെ കാര്യം ഞാൻ കറക്റ്റ് ആയിട്ട്
അതിനുശേഷം
അതെ.
പറഞ്ഞു.
രണ്ടാമത്തെ ദിവസം തൊട്ടില്ലേ ഇവ എന്നെക്കാളും കൂള്, എന്നെക്കാളും ഈസി, എന്നെക്കാളും ഒറ്റ ദിവസം കൊണ്ട് പഠിച്ചു. പിന്നെ എന്നെ കണ്ടാ പോലും ഇവൻ മൈൻഡ് ചെയ്തില്ല, ആ കൂളായി പോയി. അല്ലേ? ഫാസ്റ്റായിട്ട് പഠിച്ചു,
പിന്നെ എങ്ങനെ ഡേറ്റ് ക്ലാഷ് ഇല്ലാതെ ഓരോരോ പടങ്ങള് പുള്ളി അത് ഹാൻഡിൽ ചെയ്യുന്ന രീതി ഉണ്ടല്ലോ,
അത് പഠിച്ച്,
അത് പഠിച്ചു.
ആ ഒരു
അത് പ്രധാനപ്പെട്ട കാര്യം കേട്ടോ.
കാരണം വെച്ചാ ഇപ്പൊ അവന് വരി വരി പടങ്ങളാ, അപ്പൊ അത് പഠിച്ചാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
ഇപ്പൊ എല്ലാം വന്ന് പിടിക്കുന്നുണ്ട് വരുന്നൊക്കെ ഫോൺ
അങ്ങനെ പിടിച്ചു തുടങ്ങിയോ?
അല്ലാതെ ഇവൻ നമ്മുടെ ആക്ടിങ് അല്ല നോക്കിയത്,
ആക്ടിങ് അല്ല നോക്കി എങ്ങനെ ഡേറ്റ് ക്ലാഷ് വരുമ്പോ
ഡേറ്റ് ക്ലാസ്.
എങ്ങനെ മുങ്ങാം, എങ്ങനെ കള്ളം പറയാം, ആ കാര്യങ്ങളാണോ
എങ്ങനെ
പറയാ
പഠിച്ചത്?
അത് പഠിച്ചെടുത്ത്
പഠിച്ചു.
അത് പഠിച്ചത് ചേട്ടൻ്റെ പഠിച്ചത്.
പഠിച്ചെടുത്തില്ല. അപ്പൊ ധ്യാനിൽ നിന്നും കിട്ടിയ ഏറ്റവും വലിയ ഗുണമാണ് കേട്ടോ അത്.
അതെ.
വലിയ ഗുണം തന്നെയാണ്, ഒരു സംശയം വേണ്ട. നസീർക്കാരടുത്ത് എന്താ കിട്ടിയത്?
എടാ നല്ലത് പറയണടാ.
എന്തെങ്കിലും ഒന്ന് പറയടേ.
നല്ല പറയണടാ പ്ലീസ്,
ഇല്ല, എങ്ങനെ ഒരു സീനിയർ ആക്ടർ, പുള്ളി ഒരു സീനിയർ ആക്ടർ ആണല്ലോ, എങ്ങനെ ബാക്കിയുള്ള ജൂനിയേഴ്സിന്റെ അടുത്തൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ആണ് പുള്ളി എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്.
നിനക്ക് നല്ലത് വരില്ല.
എടാ ബ്ലൂടൂത്ത് വല്ലതും ഉണ്ടോ ചെവിക്ക്?
ഏറ്റവും വലിയ സീനിയറാണ് അവിടെ.
പിന്നെ പുള്ളി ഫുൾ എല്ലായിടത്തും ഒരു കാരണവര് സെറ്റപ്പ്.
അയ്യോ അയ്യോ
അതാ തന്തവയെന്ന് പറയണം.
അതവന് മാറിയെന്ന് പറയുന്നുണ്ട്.
പുള്ളി നമുക്കൊരു ബഹുമാനവും
അയ്യോ, ചിരിച്ചു കൊല്ലും.
അല്ലേ?
നല്ല രസമായിരുന്നു. നമുക്ക് അങ്ങനെയൊന്നും ഇല്ലെന്നേ. എല്ലാവരും നമ്മള് സെറ്റിൽ വരുമ്പോ നമ്മൾ സീനിയറോ ജൂനിയറോ എന്നുള്ളതല്ലല്ലോ അവിടെ അല്ലേ. ആ ഷൂട്ട് കഴിയുന്നവരെ നമ്മളെല്ലാവരും ഒരു നല്ല
അങ്ങനെ ഒരു ബഹുമാനം അവൻ തന്നില്ല നിങ്ങൾക്ക്, അതാണ്
അതെ, അതുകൊണ്ടാ അത് പറയാതെ ഞാൻ ഒപ്പിച്ചോണ്ട് വരുമായിരുന്നു.
പേടിക്കണ്ടേ, നമുക്ക് ആർക്കും അത് കിട്ടിയിട്ടില്ല.
രാത്രി രാത്രി നമ്മളൊരു ഒന്നൊന്നര മണിക്ക് ഷൂട്ട് ചെയ്യുക. അപ്പൊ ഒന്നര മണിക്ക് ഷൂട്ട് ചെയ്ത് ഇവർക്ക് അങ്ങനെ ഈ ഉറക്കുളച്ചുള്ളവരുടെ ഇവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇവനാന്നുണ്ടെങ്കിൽ ഇപ്പം അങ്ങനെ കോണ്ടന്റ് ക്രിയേറ്റ് ഒരു ബ്ലോക്കിൽ ബ്ലോക്ക് ഒന്നര മണി കഴിഞ്ഞ് പോകുമ്പോൾ പറഞ്ഞ് എൻ്റെ കോപ്പ് ഇത് തീർന്നാ മതിയായിരുന്നു വീട്ടിൽ സിനിമ. അപ്പൊ ഇവൻ മോനെ അങ്ങനെ പറയല്ലോ വെച്ചാൽ പോട്ടെ ഈ സിനിമ. അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു മറ്റേ ആ അങ്ങനെ പറയാൻ പാടില്ല, നിങ്ങൾ കുറച്ചു വേറെ പടത്തെ കുറിച്ച് പറഞ്ഞല്ലോ, ഞാൻ സീനിയർ അല്ലേ, നീ അതുപോലെയാണോ, നീ ഇപ്പൊ ഒന്നല്ലേ ഉള്ളൂ, നീ ഇപ്പൊ തന്നെ കാര്യം പറയാൻ പാടോ. അങ്ങനെയൊക്കെ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളും പരിപാടിയും പരിപാടി ഒക്കെ പറഞ്ഞ് ഭയങ്കര. നമ്മൾ തന്നെ ധ്യാനമൊക്കെ ഈ പറഞ്ഞ ബഹുമാനമൊന്നുമില്ല. ധ്യാനമൊക്കെ എടുത്തിട്ട് ധ്യാനല്ലാതെ എനിക്കോണ്ട് വേറെ ഏതൊരു ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ നടന്നേ
അത്തരം ക്ഷമയുണ്ടായിരുന്നു ഞാൻ അല്ലേ?
ആർക്ക് എനിക്ക് ഇത്ര ക്ഷമയുണ്ടായെന്ന് ഇവൻ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്.
അതല്ലെന്ന് ഇവൻ.
എന്താ പറയാൻ പോയി അതിന്റെ ഇടയ്ക്ക്? എന്താ പറയാൻ പോയി അതിന്റെ ഇടയ്ക്ക്?
ക്ഷമ പരീക്ഷിക്കും ഇവൻ.
അല്ല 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 അല്ല, എല്ലാവർക്കും ക്ഷമയുണ്ടായി.
ഏ?
ഞങ്ങൾക്കും
അവര് പറഞ്ഞു ഞങ്ങൾക്ക് ഉണ്ടായത്
പക്ഷെ വേറെ കാര്യം പറയാതിരിക്കാം. എന്ന് വെച്ചാൽ ഇപ്പൊ ഇവരിപ്പോ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണെങ്കിലും നമ്മൾ പല ആൾക്കാരെയും നമ്മൾ ഫസ്റ്റ് ന്യൂ കമേഴ്സായിട്ട് കാണുന്നതിൽ ഇവർ വന്ന് കഴിഞ്ഞ് പെട്ടെന്ന് അതിട്ട് നമ്മൾ നമ്മളല്ലേ നിരന്തരമായിട്ട് ഒരു ക്യാമറ ഫേസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഒരു എന്താ പറയുക എന്താ ഒരു എന്താ പറയുക നമ്മളൊരു അന്തം വിട്ട് നിൽക്കുന്ന ആ ആ ഒരു ആ ഒരു പകപ്പ് അതില്ല.
പുതിയ ആൾക്കാർ ചെയ്യുന്ന ഒരു പകപ്പില്ലായിരുന്നു ഇവർ ചെയ്യുമ്പോ ഒന്നും. ഇവരുടെ അഭിനയം കണ്ടപ്പോ ഞങ്ങൾക്കാ പകപ്പായത്.
നമുക്ക് വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ അത് ചെയ്തു.
എന്തോ നീ കാണിക്കണത്
പക്ഷേ പോടാ, പുകഴ്ത്തിക്കൊണ്ട് വരുമ്പോ നീ
ആ രീതിക്കും ഏത് രീതിക്കും ഉണ്ടാകുമല്ലോ അല്ലേ?
നമ്മളൊരു രീതിയില്
ഇത് ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ സൈലന്റ് ആണോ? അല്ലല്ലോ, വീഡിയോയിൽ കാണുമ്പോ
അവരിങ്ങനെ ആദ്യത്തെ ദിവസം ഇങ്ങനെ സൈലന്റ് ആയിരുന്നു, ഒന്ന് മാത്രം ടേക്ക് പോയി, പിന്നെ ശരിയായി.
വീഡിയോയിൽ കാണുന്നത് ഇങ്ങനെയൊന്നും അല്ലല്ലോ.
ആ, അത് ഓരോ ക്യാരക്ടർ,
മിടുക്കനാ.
മിടുക്കനാ.
അതെ,
ആ ഓരോ ക്യാരക്ടേഴ്സായിട്ട് ചെയ്യുമ്പം അതനുസരിച്ച് മാറുന്നേ ഉള്ളൂ.
അയ്യോ
എടാ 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 എടാ
എടാ എങ്ങനെയാടാ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്?
അവൻ ചുമ്മാ തള്ളി കൊടുത്തേ ഉള്ളൂ, അവനങ്ങ് കേറി പോവാ.
കുറച്ചാളുണ്ടാവും അവനോടെ.
ക്യാരക്ടേഴ്സായിട്ട് ചെയ്യും. ഇവിടെ കണ്ടാ പടി അവൻ അവൻ പറഞ്ഞേട്ടാ
ഓരോ
ഞാൻ ഡീസന്റ് ആയില്ല.
നീ ബബ്ബ ബബ്ബ അടിക്കണം.
ക്യാരക്ടേഴ്സ്
അവനപ്പോ ഓരോ ക്യാരക്ടേഴ്സ് ഞാൻ അനുസരിച്ച് ഞാൻ മാറും. യപ്പാ. ഇവനെ രണ്ടു ദിവസം റീഷൂട്ട് ചെയ്തതാണ്. ഫസ്റ്റ് രണ്ടു ദിവസം മാറ്റിയത് ക്യാരക്ടറായിട്ട് മാറി. ഇവനെ ഇവനൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇവൻ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഈ ഡയലോഗ് അടിക്കാൻ നിനക്ക് അർഹതയില്ല.
ഇതിനു മുമ്പ്
അവരൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ ചെയ്തെന്നാ പറഞ്ഞിട്ടിരുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഇവൻ അടുത്ത ഫസ്റ്റ് ദിവസം രണ്ടു ദിവസം റീഷൂട്ട് ചെയ്തു.
അതല്ലേ?
കാരണം ഇവൻ ക്യാരക്ടറായിട്ട് മാറി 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 മാറി
കാരണം dhyan ചേട്ടന്റെ ക്യാരക്ടറായിട്ട് മാറേണ്ട ആവശ്യമില്ല.
വേറെ എവിടെയോ
മാറി ഏതോ മാറിപ്പോയി നിൽക്കുക,
എന്ത് പറഞ്ഞ? അതിന്റെ
മാറിപ്പോയി നിൽക്കുക അവൻ.
dhyan ചേട്ടന്റെ
ഇടയ്ക്ക് കൗണ്ടർ അടിച്ചല്ലോ,
അതാ പറഞ്ഞ ക്യാരക്ടറായി മാറി എവിടെ പോയി നിൽക്കുക അവൻ.
ക്യാരക്ടറായിട്ട്
അത് വരുന്നില്ല.
വരുന്നില്ല, തിരിച്ച്
അഭിനയിക്കാൻ വിളിച്ചിട്ടും വരുന്നില്ല.
വരുന്നില്ല, മാറി.
ഏ
ഫസ്റ്റ് രണ്ടു ദിവസം കാര്യമാണ് ഞാൻ പറഞ്ഞത്.
എന്ത്
ബാക്കിയുള്ള ദിവസം പറഞ്ഞിട്ടില്ല,
പിന്നെ അങ്ങോട്ട് ബാക്കിയല്ല, പിന്നെ
അല്ല, ബ- ബ- പിന്നെ കറക്റ്റായി,
ബാക്കി ഓക്കെയാ.
പിന്നെ അങ്ങോട്ട് പിന്നെ വിഷയമല്ല.
പിന്നെ പക്കായി.
കാരണം വെച്ചാ പിന്നെ അങ്ങോട്ട് സർ അങ്ങനത്തെ സാധനം ഉണ്ടായിരുന്നു സംഭവം.
പിന്നെ അവനെ മാറ്റുമോ എന്നൊരു ചിന്ത പല
അല്ല, അത് എന്താ എന്താ സംഭവിച്ചത്, ഫസ്റ്റ് രണ്ടു ദിവസം ഇവർക്ക് ഉണ്ടാ ഹെവി സീൻ, ഹെവി എന്ന് വെച്ചാ ഡയലോഗ് ഉണ്ടായിരുന്നു സീന്.
നല്ല ലെങ്തി ലെങ്തി
പിന്നെ അങ്ങോട്ട് മൂന്നാം ദിവസം ഡയലോഗ് കട്ട് ചെയ്ത് പിന്നൊന്നും കൊടുത്തില്ല, ഡയലോഗ് ഒക്കെ വിട്ട്. പിന്നെ മൂന്നാം ദിവസം തൊട്ടിട്ട് സെറ്റായി പരിപാടി.
വിളിച്ചു വരുത്തി അവമാനിക്കുക അല്ലേ? ഏ
മിണ്ടായിരിക്കാൻ അറിയാവോ? പടം ഇറങ്ങട്ടെ കാണാന്നാ.
കാണാൻ അതാ എന്നെ
അല്ല, ലെങ്തി ഡയറക്ഷൻ എല്ലാം ഉണ്ട്, രണ്ടുപേർക്കും ഉണ്ട്.
അതെ,
പിന്നെ ഷാബാസിനുണ്ട്, ഇമ്രാസിനുണ്ട്.
നമ്മളിതിനകത്ത് കൂടുതലൊന്നും ചെയ്ത എല്ലാം dhyan ചേട്ടനാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്.
എന്ത് ചെയ്തേക്കണ്?
ഈ പടം മൊത്തം dhyan ചേട്ടന്റെ തലയിലാണ്.
എടാ പോ.
മുൻകൂർ ജാമ്യം
ആ അല്ല, നമ്മളിതിനകത്ത് നമ്മൾ ഫസ്റ്റ് ഒരു പടം സൈഡിൽ കൂടെ വന്ന് നമ്മൾ ചെയ്തു പോയി.
അത് നമ്മള് നമ്മള് നമ്മളെന്ത്
ഈ പടം ഇറങ്ങിയതിന് ശേഷം പ്രശ്നം ഈ പടം ഇറങ്ങിയതിന് ശേഷം പ്രശ്നം ഉണ്ടാവും കേട്ടോ.
ഇതെല്ലാം നമ്മളാ ടീം നമ്മൾ മാറി. മെയിൻ മൊത്തം ഈ പടം തലയിരിക്കുന്ന dhyan ചേട്ടന്റെ തലയിലാണ്.
അന്ന് തന്നെ പറ
അതല്ലേ?
ഞാൻ ചേട്ടൻ തല ഇത് അമ്മിക്കല്ലേ
പിന്നെ ഫുൾ നായകനല്ലേ, നമ്മളെ സീൻ വരെ പുള്ളി അതിനകത്ത് കൈയിട്ട് പുള്ളിയുടെ സീനാക്കി മാറ്റി
നമ്മളെ ഒറ്റപ്പെടുത്തുവോ?
അതും മേടിച്ച് എത്ര സിനിമയുണ്ട് ഞാൻ.
അതും വാങ്ങിച്ചെടുത്തത്.
പിന്നെ ഇവരുടെ സിനിമകളും മേടിക്കണം എന്തിനാ?
പുള്ളിക്ക് ആ ഒരു അഭിനയത്തോടുള്ള ആർത്തി
ഇറങ്ങുന്ന സിനിമയിലൊക്കെ ഉണ്ട്.
ഇവന ഇല്ലാത്ത സീനിൽ വരെ ഇവനെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മാറുന്നില്ല.
ഇവനെ ഇല്ലാത്ത അല്ലേ? ഇല്ലടാ, ഒരു സീനിലൊക്കെ വിളിച്ചു വരുത്തി അവനെ.
അതപ്പാ ആ ശരിയാ ശരിയാ ശരിയാ.
ചോദിച്ചു നോക്ക്. ആ
നീ മറന്നു അല്ലേ എന്തായാലും അത്
എന്നിട്ടാണ് ഇങ്ങനെ പറയുന്നത്.
ആ എന്നിട്ടാണ് അത് ഇതാക്കി.
അന്നൊരു ഡയലോഗ് വന്നില്ല ബാക്കിക്ക്, എന്നിട്ട് ഡയലോഗ്.
നിനക്കെല്ലാം മറന്നു പോട്ടോ.
ഞാൻ കണ്ടതാ. ഞാൻ കൈവെള്ള കൊണ്ട് നടക്കായിരുന്നു.
അതെ, ഞാനും.
നിങ്ങളുടെ മുഖത്തായിരിക്കും കൈ കൈവെള്ള മുഖത്തായിരിക്കും.
അതെ അതെ, എടുത്തെറിയ
എടുത്തെറിയാൻ വേണ്ടിയായിരുന്നോ? ഏ
എന്റെ കൂടെ നടക്കുന്നതാണ് നമ്മളൊക്കെ ടീം. ഇവനും അല്ല, ഇവൻ നീ ഒറ്റയ്ക്കാ.
എവിടെയാണ് ബോബൻ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഞങ്ങളൊരു ടീമാ. ഇവ എവിടുന്ന് ഇതിൽ വന്നിരുന്നു? ഇവ വേറെ ടീമാ.
ഒറ്റയ്ക്ക് വഴിവിട്ട് വന്ന- വഴിവിട്ട് വന്നു, ഒറ്റയ്ക്ക് വഴിവിട്ട് വന്നിട്ടുണ്ട്.
ഒറ്റയ്ക്ക്
ആ വഴി പിന്നെ പോയി തിരിച്ചു പോകാൻ പറ്റില്ല.
ആ വഴി പിന്നെ കണ്ടുപിടിക്കാനേ പറ്റിയിട്ടില്ല.
വന്നു പോയില്ലേ?
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.